ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നവ്യ ഇപ്പം മനസ്സിലാക്കാൻ പോവുകയാണ് കേട്ടോ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള വിവരം. ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിഞ്ഞിട്ട് കനകയും ഗോവിന്ദനും ഒക്കെ കാണിക്കുന്ന ഈ ഒരു ദേഷ്യവും അതുപോലെ തന്നെ ആദർശനോട് കാണിക്കുന്ന ആ ഒരു വെറുപ്പും ഒക്കെ കണ്ടിട്ടാണ് നവ്യയും അഭിയും കൂടെ അനന്തപുരിയിലേക്ക് തിരിച്ചു പോയത്. അതിനൊക്കെ ശേഷം അവർ പിന്നെ നന്ദാവനത്തിലോട്ട് തിരിച്ചു വരുമ്പോഴേക്കും സത്യമൊക്കെ അറിഞ്ഞ ഒരു ഗോവിന്ദനെയും കനകയൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവരുടെ സ്വഭാവത്തിലും ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ നവ്യയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെയും സ്വഭാവത്തിലുണ്ടാകുന്ന പല മാറ്റങ്ങളിലൂടെയും നവ്യ അഭിയെ സംശയിച്ചു തുടങ്ങുകയും പിന്നെ അഭിയെ ഫോളോ ചെയ്ത് സത്യങ്ങളൊക്കെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഗോവിന്ദനും കനകയും കൂടെ പിന്നെയും അഭിയും നവ്യയും കൂടെ വരുമ്പോഴേക്കും വലിയൊരു അകൽച്ചയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. അവർ പറയുന്നതൊന്നും അത്ര വലിയ സീരിയസ് ആയിട്ട് അവർ എടുക്കുന്നുമില്ല. ആദർശിൻ്റെ കുറ്റങ്ങളൊക്കെ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും കനകയും ഗോവിന്ദനും ഒക്കെ അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് കേട്ടോ. അതേ സമയത്ത് തന്നെ സത്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞാലോ എന്ന് വരെ കനകയ്ക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നയന അതുപോലെ അവരോട് പറഞ്ഞിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്, അവരൊരിക്കലും സത്യം അറിയാൻ പാടില്ല എന്നുള്ള കാര്യം. അതുപോലെ തന്നെ നന്ദുവും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് ഒരു വിധത്തിലും അവർക്കൊരു സംശയം തോന്നരുത്. നയനേച്ചിയെ പോലെ അല്ല നവ്യേച്ചി. നവ്യേച്ചി ഏത് രീതിയിൽ അതിനെതിരെ പ്രതികരിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുഞ്ഞിനെ ഓർത്തിട്ട് നമുക്കിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ എന്ന് നന്ദു പറയുകയാണ് കേട്ടോ. അങ്ങനെ കനകയും ഗോവിന്ദനൊക്കെ ഈ ഒരു കാര്യം മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അങ്ങനെ ഈ ഒരു തെറ്റ് മറച്ചു വെക്കാനായിട്ട് നന്ദാവനത്തിലുള്ളവരും നിർബന്ധിക്കപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും കൂടെ ഇത് മറച്ചു വെക്കുകയാണ്. ഓരോരോ സന്ദർഭങ്ങൾ വരുമ്പോഴേക്കും അതിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ സത്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി സത്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ളത് നവ്യയും ജലജയും ജാനകിയും അനാമിയും ഒക്കെ കൂടെ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാവർക്കും തന്നെ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞു. അഭി അഭിയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് നന്നായിട്ട് അഭിനയിച്ച് തകർക്കുന്നുണ്ടല്ലോ. എന്തായാലും അഭിക്ക് പണി കിട്ടാൻ പോവുകയാണ്. നവ്യ ഇത് ഉടനെ തന്നെ അറിയും. കാരണം നവ്യയ്ക്ക് ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ. നവ്യ ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ പറയുന്നതും പ്രവർത്തിക്കുന്നതും അവരുടെ സംസാരത്തിലുണ്ടാകുന്ന ആ ഒരു കുത്തി കുത്തിയുള്ള ഒരു സംസാര രീതിയും ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും അഭിയുടെ ആ ഒരു പെരുമാറ്റത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും ഇതൊക്കെ കാണുമ്പോഴേക്കും തന്നെ നമ്മുടെ നവ്യയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ നവ്യക്കാണെങ്കിലും നല്ല രീതിക്ക് സംശയം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം അഭിയെ ഫോളോ ചെയ്ത് പോവുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. അങ്ങനെ അനഘയുടെ വീട്ടിൽ വെച്ച് തന്നെ അഭിയെ കയ്യോടെ നവ്യ പിടിക്കുന്നുമുണ്ട്. അങ്ങനെ നവ്യയോട് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും അഭിയോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയും അച്ഛനൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് നയന ഇവിടെ വന്ന് നിന്നിട്ട് പോയതിന് ശേഷമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് എന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അവൾ എന്തെങ്കിലുമൊക്കെ കുരുട്ടുബുദ്ധി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അവളുടെ ഭർത്താവിനെ രക്ഷിക്കണ്ടേ അവക്ക്, അതിനു വേണ്ടിയിട്ടാ അവള് അവിടെ നിന്ന് അച്ഛനെ അമ്മേനെ സോപ്പിട്ട് അവളുടെ ഭർത്താവിനെതിരെ വെള്ള പൂശിയതായിരിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. നവ്യ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും അച്ഛനും അമ്മയും വിശ്വസിക്കില്ല. ആദർശേട്ടൻ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവർക്ക് ആദർശിനോട് നല്ലൊരു ദേഷ്യം ഉണ്ടായിരുന്നു.
നന്ദുവിൻ്റെ കൂടെ ക്വാർട്ടേഴ്സിൽ പോയി താമസിക്കാൻ വരെ അവർ തീരുമാനിച്ചതാന്ന് പറയുകയാണ്. പിന്നെ നിങ്ങളൊന്നും മാറ്റില്ലല്ലോ. എന്തായാലും അച്ഛൻ്റെ അമ്മയുടെയും സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെയായിരുന്നല്ലോ ഇന്ന് അവരുടെ സംസാരം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നാലും എന്തായിരിക്കും അവൾ അവരോട് പറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യ ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അവൾ എന്ത് പറയാനാ, അവൾ അവനെ ന്യായീകരിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അഭി ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. അഭി എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും വൈകിട്ട് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളാം. അത്രയും സമയം കുഞ്ഞിനെ എടുക്കാനും പിടിക്കാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ എന്തായാലും വൈകുന്നേരം ഞാൻ ഒന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം എന്നൊക്കെ പറയുകയാണ്. അതേസമയത്ത് തന്നെ നമ്മുടെ നവ്യയുടെ മനസ്സിലാണെങ്കിലും ആകെ മൊത്തത്തിലൊരു ടെൻഷനാണ് കേട്ടോ. എന്താ പെട്ടെന്ന് അച്ഛനും അമ്മയ്ക്കും സ്വഭാവത്തിലൊക്കെ ഒരു മാറ്റം വന്നത്? നേരത്തെ അവർക്കുണ്ടായിരുന്ന സ്നേഹം പോലെയല്ല ഇപ്പം അഭിയോട് എന്തോ ഒരു അകൽച്ച ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. ഇനി നയന എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവോ? അഥവാ ഇനി നയന എന്തെങ്കിലും പറഞ്ഞു കൊടുത്താലും അമ്മയും അച്ഛനും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. പിന്നെ എന്തായിരിക്കും അവൾ അഭിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നവ്യയ്ക്കാണെങ്കിലും ഇതെന്തായാലും ചോദിച്ചിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ ഓർത്തോണ്ട് നവ്യ ചെന്നിട്ട് അത് ചോദിക്കുന്നുണ്ട്. അമ്മയും അച്ഛനും ഇന്നെന്താ അഭിയോട് ശരിക്കും സംസാരിക്കാഞ്ഞ്, അവനെ ശരിക്കും പരിഗണിക്കാത്തതിൽ അവന് ചെറിയ പരിഭവമൊക്കെയുണ്ട്. അബിയോടെ വന്നപ്പോഴാണെങ്കിലും അബിയോട് ഭക്ഷണം കഴിക്കുന്നുണ്ടോയെന്ന് പോലും ചോദിച്ചില്ലല്ലോ, അതെന്താ അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, അത് പിന്നെ നിങ്ങൾ കഴിച്ചിട്ടായിരിക്കും വന്നതെന്ന് ഓർത്തിട്ടാ ചോദിക്കാഞ്ഞെന്നൊക്കെ പറയുകയാണ്. അവൻ ഇനി തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ അവനെ കാര്യമായിട്ട് ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ പോകുമ്പോഴേക്കും തന്നെ വൈകുന്നേരം അബി തിരിച്ചു വരികയാണ് ഓഫീസിൽ നിന്ന്. നവ്യയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരികയാണ് കേട്ടോ. ആ സമയത്ത് കനകയും ഗോവിന്ദനും കൂടെ അബിയുടെ മുന്നിൽ നിന്ന് മാറി മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴും നവ്യയ്ക്ക് സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിയിൽ നവ്യ അബിയോട് പറയുന്നുണ്ട്, എല്ലാവർക്കും എന്തോ മാറ്റമുണ്ട്, പെട്ടെന്ന് ഈ ഒരു ദിവസം കൊണ്ട് ഇത്രയധികം മാറ്റം സംഭവിക്കാൻ ആ നയന എന്തായിരിക്കും ഇവിടെ വന്ന് നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പത്തേന് അബി പറയുന്നുണ്ട്, സംശയം എന്താ, ചന്തുമോളുടെ അച്ഛൻ ഞാനാണെന്നായിരിക്കും വേണമെങ്കിൽ അവൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന്. അപ്പോൾ ഉടനെ തന്നെ നവ്യ പറയുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്, ചന്തുമോളുടെ അച്ഛൻ നീ ആയിരിക്കുമെന്നോ? അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ ആരെങ്കിലും അത് വിശ്വസിക്കുമോ? ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് അയാൾ തന്നെ സമ്മതിച്ചതല്ലേ? അതുപോലെ എന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സപ്പോർട്ട് ചെയ്തതുമാണ്. പിന്നെ അത് അയാളുടെ കുഞ്ഞാണെന്നുള്ളത് എൻ്റെ അനീതിയും അംഗീകരിച്ച കാര്യം തന്നെയല്ലേ? പിന്നെ എന്തിനാ അവരിനിയിപ്പം മാറ്റി പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്തേക്ക് തന്നെ അബിക്ക് പിന്നെ ഉത്തരവില്ല. അബിയാണെങ്കിലും പെട്ടെന്നൊരാവശ്യത്തിൽ അങ്ങനെ പറഞ്ഞും പോയി. ഇനി ഇനിയിപ്പോൾ എന്താകും, ഇനി ഇത് ഇതിലെ സത്യാവസ്ഥ കണ്ടുപിടിക്കാൻ ഇവളിനി ഇറങ്ങി തിരിക്കുമെന്നൊക്കെയുള്ള അബിക്കൊരു ടെൻഷനാവുകയാണ്. അബി ഇങ്ങനെ പറയാനൊന്നുമില്ലാതെ കിടന്ന് പതർന്നത് കാണുമ്പോഴേക്കും നമ്മുടെ നവ്യയ്ക്ക് ഒരു സംശയമാവുന്നുണ്ട്. എന്തോ ഒരു പന്തികേട് നവ്യയ്ക്ക് മണക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനന്തപുരിയിലേക്ക് അവരെത്തുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ നവ്യയും അബിയും കയറി ചെല്ലുന്ന സമയത്തേക്ക് ചന്തുമോളെ എല്ലാവരും ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് കേട്ടോ. അതൊക്കെ കാണുമ്പോഴേക്കും നവ്യയ്ക്ക് ഇതങ്ങോട്ട് ഒട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല.
എല്ലാം കൂടെ ആലോചിച്ചിട്ട് നമ്മുടെ നവ്യക്കാണെങ്കിലും മനസ്സിനൊരു സമാധാനമില്ല കേട്ടോ. ആകെ മൊത്തത്തിൽ എന്തോ ഒരു പന്തികേട് മണക്കുന്നുണ്ടെന്നുള്ള കാര്യം നവ്യയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നവ്യയാണെങ്കിലും ചെന്നിട്ട് നയനയോട് സംസാരിക്കുകയാണ്. ഇത്രയൊക്കെ ആയിട്ടും അമ്മയും അച്ഛനും നിന്നോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടും നിന്റെ മനസ്സിനൊരു മാറ്റവും ഇല്ലല്ലോ നയനെ. നീ ഇയാളെയും താങ്ങി സഹിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കാൻ പോവുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനുണ്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അതിന് ചേച്ചിക്ക് എന്താ? അച്ഛനും അമ്മയും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വിഷമമില്ല. കാരണം തെറ്റ് ചെയ്തവരല്ലേ വിഷമിക്കേണ്ടതുള്ളൂ, തെറ്റ് ചെയ്യാത്തവർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളുടെയൊക്കെ സത്യാവസ്ഥ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോളെങ്കിൽ ഞങ്ങളത് സ്വീകരിച്ച കാര്യം തന്നെയല്ലേ. പിന്നെ ചേച്ചി എന്തിനാ ഇക്കാര്യം ഓർത്ത് വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്തുമോളോട് എല്ലാവരും ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴേക്കും നവ്യയ്ക്ക് ആകെ മൊത്തത്തിലൊരു അസ്വസ്ഥതയും വിഷമമൊക്കെ തോന്നുന്നുണ്ട്. ഈ വീട്ടിലെല്ലാവർക്കും ചന്തുമോളെ മാത്രം മതി, അവളോട് മാത്രമാണ് എല്ലാവർക്കും സ്നേഹം. അയാൾ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആദർശേട്ടനെ ന്യായീകരിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നയനയും അയാളുടെ കൂടെ തന്നെയാണ്. ഏതൊരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അയാൾ ചെയ്തേക്കുന്നത്. എന്നിട്ട് പോലും അവൾ അയാൾക്ക് വേണ്ട പൂർണ്ണ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വല്യമ്മയും വല്യച്ഛനും എല്ലാവരും തന്നെ ആദർശിന് സപ്പോർട്ടാണല്ലോ. ഒരാശ്വാസം അമ്മയുടെ അച്ഛൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അവരും വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അവരും സംസാരിക്കുന്നത്. ആ ചന്തുമോളുടെ കാര്യം പറഞ്ഞ അമ്മയും അച്ഛനൊക്കെ ആദർശനോട് വെറുപ്പ് കാണിച്ചതുമായിരുന്നു. ഇത് ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ കാര്യങ്ങളുടെ പോക്ക്. ഇതിലൊക്കെ എന്തെങ്കിലും പന്തികേടുണ്ടോ എന്ന് തന്നെ നവ്യയ്ക്ക് തോന്നുകയാണ് കേട്ടോ. നവ്യ നേരെ അത് അഭിയോട് തന്നെ ചോദിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അഭിയോട് ചോദിക്കുന്നുണ്ട്, അഭി എനിക്കൊരു സംശയമുണ്ട്, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാൻ കേട്ടോ. അപ്പം അഭിയും പറയുന്നുണ്ട്, എന്താ നവ്യ നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാമല്ലോ, നീ എന്താന്ന് വെച്ചാൽ പറയുന്നൊക്കെ പറയാൻ കേട്ടോ. നവ്യ ചോദിക്കുന്നുണ്ട്, അഭി നീ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞില്ലേ ചന്തുമോളുടെ അച്ഛൻ ഞാനായിരിക്കുമെന്ന് നയന വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവുമെന്ന്? അങ്ങനെ പറഞ്ഞാൽ തന്നെ അച്ഛനും അമ്മയും വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അഭി പറയുന്നുണ്ട്, അത് നിന്റെ അച്ഛനും അമ്മയല്ലേ, വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം, പക്ഷെ നിനക്ക് എന്നെ വിശ്വാസമില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നവ്യയോട്. അപ്പം നവ്യ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വിശ്വാസമൊക്കെയാണ്, പക്ഷെ അങ്ങനെ ഒരു കാര്യം അച്ഛനും അമ്മയും വിശ്വസിക്കുക എന്ന് പിന്നെയും ചോദിക്കുകയാണ്. അപ്പോൾ അഭിക്കും ആകെ ഒരു അങ്കലാപ്പാവുകയാണ് കേട്ടോ. അഭി ഉടനെ തന്നെ പറയുന്നുണ്ട്, നീ വേറെ എന്തെങ്കിലും സംസാരിക്കുക, ഇപ്പോൾ സംസാരിക്കേണ്ട കാര്യമാണോ ഇതൊക്കെ? ഇതൊക്കെ തെളിഞ്ഞതല്ലേ, ആദർശ് തന്നെ സ്വയം സമ്മതിച്ചല്ലേ അത് ആദർശിൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം. പിന്നെ ഇനിയിപ്പം നിനക്ക് എന്ത് തെളിവാ വേണ്ടത്? നവ്യ പറയുന്നുണ്ട്, അത് പിന്നെ അഭി അതങ്ങനെയല്ല, ചന്തുമോളുടെ ശരിക്കുള്ള ഉത്തരവാദി ആരാണെന്ന് അറിയാനായിട്ട് ഒരു ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ നല്ലതല്ലേ? ആ ഡി എൻ എ ടെസ്റ്റ് ഒന്ന് ചെയ്താൽ തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുമല്ലോ.
ആ നയനയാണെങ്കിലും ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ചന്തുമോൾ ആരുടെ കുഞ്ഞാണെന്ന് അറിയാൻ എനിക്കും ഇപ്പൊ ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. നമുക്കെന്തായാലും മുത്തശ്ശനോടൊന്ന് സംസാരിച്ചാലോ? നമുക്കെന്തായാലും ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ളത് കണ്ടെത്താനായിട്ട് മുത്തശ്ശനോട് ഒരു ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചാലോ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും അഭി ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി ഉടനെ തന്നെ നവ്യയോട് ചൂടായിട്ട് സംസാരിക്കുന്നുണ്ട്. നീ എന്താ നവ്യ ഈ പറയുന്നത്? ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യമോ? ഡി എൻ എ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ ഉള്ളത്? അല്ല, മുത്തശ്ശൻ വിചാരിച്ച ഇതൊക്കെ നടക്കുന്ന കാര്യമേ ഉള്ളൂ. ഈ സംശയത്തിന് നിഴലിൽ നിൽക്കേണ്ട കാര്യം നിനക്കില്ലല്ലോ അഭി. കാരണം നീ ഒരുപാട് കൊള്ളരുതായ്മകളൊക്കെ ചെയ്തിട്ടുണ്ട് നേരത്തെ. പക്ഷേ ഇപ്പൊ ഈ കുട്ടിയുടെ പിതൃത്വം കൂടി നിന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കേണ്ട കാര്യമില്ലല്ലോ. വീട്ടിൽ ചെന്ന് നയന അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവിടെ ഒരു കുറ്റക്കാരനായിട്ട് തന്നെ നിൽക്കുകയല്ലേ? അപ്പൊ ഇതിന്റെ സത്യാവസ്ഥയൊക്കെ അറിയണ്ടേ? നീ മാത്രമല്ലല്ലോ, അനിയും ഉണ്ടല്ലോ. അനന്തപുരിയിലെ കൊച്ചുമക്കളിലെ മൂന്ന് പേരിലെ ഒരാളാണെന്നല്ലേ പറഞ്ഞത്? അത് ആദർശാണെന്ന് പറഞ്ഞ് ആദർശ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മുൾമുനയിൽ നിൽക്കുമ്പോഴേക്കും ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നത് തന്നെയല്ലേ നല്ലത്? ആ ഡി എൻ എ ടെസ്റ്റിൽ അതിൻ്റെ റിസൾട്ട് വരുമ്പം ആദർശ് തന്നെയാണ് ആ കൊച്ചിൻ്റെ അച്ഛനെന്നുള്ളത് അറിയുമ്പോഴേക്കും ആർക്കും ഒന്നും സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒരേപോലെ സംശയിക്കുന്ന പോലെ അല്ലേ അബി തോന്നുന്നത്? നമുക്ക് ഈ കാര്യം മുത്തശ്ശനോട് തന്നെ പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നവ്യ. അപ്പോൾ അബി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട നവ്യേ, ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അത് പിന്നെ അബി, എനിക്ക് ആ കുട്ടീനെ ഒന്നുകൂടെ കണ്ടാൽ കൊള്ളാന്നൊക്കെ തോന്നുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുകയാണ്. അവിടെ പോയി സെർച്ച് ചെയ്ത ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ളതിന് വല്ല തെളിവും കിട്ടിയാലോ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. ആ കുട്ടി ഇപ്പോൾ സംസാരിക്കുമായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. കുറെ കൂടി നല്ല ചികിത്സ കൊടുത്താൽ ചിലപ്പോൾ ആ കുട്ടി സംസാരിച്ചേക്കും. ആ കുട്ടിയുടെ വായിൽ നിന്ന് തന്നെ ഈ സത്യങ്ങളൊക്കെ പുറത്തു വരുവാണെങ്കിൽ വളരെ നല്ല കാര്യമായിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ നടക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അബിയോട് പിന്നെയും നവ്യ ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരു കാര്യം കൂടെ നിന്നോട് ചോദിക്കട്ടെ? ഇനി ആ കുട്ടിയുടെ അസുഖങ്ങളൊക്കെ മാറിയിട്ട് ആ കുട്ടി രക്ഷപ്പെട്ട് അത് എഴുന്നേറ്റ് നടക്കാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവളുടെ കുഞ്ഞല്ലേ ഈ ചന്തുമോള്, അവളും ഇനി അനന്തപുരിയിൽ ഒരു അവകാശത്തിന് വേണ്ടിയിട്ട് വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അബി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. നവ്യ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് അബിക്ക് തോന്നുകയാണ് കേട്ടോ. ഇനി അനഘ എങ്ങാനും എണീറ്റ് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അനഘ നേരെ അനന്തപുരിയിലോട്ട് വന്ന് എല്ലാ കാര്യങ്ങളും വിളിച്ചു കൂവിയാൽ തൻ്റെ ചീട്ട് തന്നെയാണല്ലോ കീറാൻ പോകുന്നതെന്നുള്ള കാര്യം അബി ഓർക്കുന്നുണ്ട്. അപ്പൊ നവ്യ വീണ്ടും പറയുകയാണ്, അങ്ങനെ എങ്ങാനും ആ അനഘ തിരിച്ചു വന്നാലുണ്ടല്ലോ ഈ നയനയുടെ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ അവള്? നയന അത് മാത്രം ആലോചിക്കുന്നില്ല. സ്വന്തം ജീവിതം പോയാലും ഈ കുടുംബത്തിന്റെ അന്തസ്സ് നിലനിർത്താനായിട്ടാണ് അവള് ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാ അയാളെ സപ്പോർട്ട് ചെയ്ത് അവളിങ്ങനെ കൂടെ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ആ അനഘ ഇങ്ങോട്ടേക്ക് വരണം, അസുഖം മാറി അവൾ തിരിച്ചിവിടെ വരണം. അങ്ങനെ അനന്തപുരി വന്നിട്ട് അവൾ സത്യങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ പിന്നെ ഇവരെന്ത് ചെയ്യും? അവളും കൂടി ഇനി ഈ അനന്തപുരിയിൽ അവകാശത്തിന് വേണ്ടി വരില്ലേ? അപ്പൊ ഈ ആദർശേട്ടൻ കുഞ്ഞിനെയും കൂട്ടി അവളുടെ പുറകെ പോയാലോ? അപ്പൊ നയനെ ഉപേക്ഷിച്ചതുപോലെ ആവില്ലേ? എന്തായാലും അവർക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞില്ലല്ലോ ഇതുവരെ. ആദർശേട്ടന്റെ കുഞ്ഞു തന്നെയല്ലേ ഈ ചന്തുമോള്.
അതുകൊണ്ട് എൻ്റെ അനിയത്തിയുടെ ജീവിതമായി ഇല്ലാതാകാൻ പോകുന്നത് അത് അവൾ ഓർക്കുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ പറഞ്ഞ് വിഷമിക്കുകയാണ് കേട്ടോ. അഭി ഉടനെ തന്നെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കളി കളിച്ചാലും അവസാനം ഇത് കറങ്ങി തിരിഞ്ഞ് എൻ്റെ തലയിൽ തന്നെ വരുമെന്ന് എനിക്ക് തോന്നുന്നല്ലോ. പല രീതിക്ക് ആദർശിനെ കൊടുക്കാൻ നോക്കിയിട്ട് പോലും എല്ലാം അവസാനം എൻ്റെ മേലിൽ തന്നെയാണല്ലോ വരുന്നതെന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, ആ അനഘ എഴുന്നേറ്റ് വരാതിരുന്നാൽ മതിയായിരുന്നു. അവളെങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയുടെ ഈ അനന്തപുരിയിലെ കളികളൊക്കെ തീർന്നു. അവകാശത്തിന് ഇനി ഒരാളും കൂടിയാകും. ആദർശിന് പങ്ക് വെക്കേണ്ടി വരുമല്ലോ. ആ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിക്കേ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ഞാനെങ്ങാനും ആയിരുന്നു നയനയുടെ സ്ഥാനത്തെങ്കിലേ അവനെ ഞാൻ കൊന്നേനെ. കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനെയുള്ള ചതിയന്മാരുടെ കൂടെയൊക്കെ ജീവിക്കുന്നതിലും നല്ലത് അത് തന്നെയെന്നൊക്കെ ഇങ്ങനെ വെട്ടി തുറന്ന് പറയുകയാണ് കേട്ടോ നവ്യ. ഇത് കേൾക്കുമ്പോഴേക്കും അബിയുടെ മുഖമൊക്കെ ചുമന്നങ്ങോട്ട് അബി അങ്ങ് വല്ലാതാവുകയാണ്. നവ്യ പറയുന്ന ഓരോ വാക്കുകളും നമ്മുടെ അബിയുടെ നെഞ്ചിൽ തന്നെ തറയ്ക്കുകയാണ് കേട്ടോ. സത്യങ്ങളെങ്ങാനും ഇവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾ ഉറപ്പായിട്ടും എന്നെ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ അബി ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെ അബി അവിടുന്ന് പതിയെ ഇങ്ങി വരികയാണ്. അപ്പോഴേക്കും നവ്യ എന്ന് അബി എന്ത് പറ്റി, നിനക്ക് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിലും അബിയുടെ ചെവിയിലോട്ട് ഇതൊന്നും കയറുന്നില്ല. അബി അബി എന്ന് നവ്യ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചെങ്കിലും നമ്മുടെ അബി ആണെങ്കിൽ അതൊന്നും വക വയ്ക്കാതെ അബി അവിടുന്ന് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അബിയോട് അനഘയെ കാണാൻ പോകുന്ന കാര്യം നവ്യ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിനും നമ്മുടെ അബി ഒന്നും പറയാതെ തന്നെ അങ്ങ് പോവുകയാണ് കേട്ടോ. അബിയുടെ ഭാഗത്തുനിന്ന് നവ്യ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു റീപ്ലൈ വരാതിരുന്നപ്പോഴേക്കും തന്നെ നവ്യയുടെ മനസ്സിൽ പിന്നെയും സംശയങ്ങൾ കൂടി. നവ്യ ആലോചിക്കുന്നുണ്ട്, ഇതെന്താ ഇവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ, ഇവൻ എന്താ ഒന്നും പറയാതെ പോകുന്നേ, എന്തായിരിക്കും ഇവന്റെ മനസ്സിൽ, ഇവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആണോ ഇനി അഭിയങ്ങാണോ ആണോ ഈ ചന്തുമോളുടെ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യ ഓർക്കുകയാണ്. ഇവന്റെ പഴയ സ്വഭാവം വെച്ചിട്ട് ഇവനാകാനുള്ള ചാൻസും ഉണ്ട്. പക്ഷെ സത്യം എന്താണെന്നുള്ളത് അറിയില്ലല്ലോ, ആരും ഒന്നും തുറന്നും പറയുന്നില്ല. ഇനി ആദർശേട്ടനും നയനും കൂടെ ഇതൊക്കെ ഏറ്റെടുത്തതായിരിക്കുമോ? എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയണം. അഭിയും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ നവ്യ വിചാരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കനകയും ഗോവിന്ദനും കൂടെ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നന്ദാവനത്തിലിരിക്കുന്നത്. എന്തായാലും നവ്യയോട് അഭി ചെയ്തത് വലിയൊരു ചതി തന്നെയാണ്. അവനൊരു ഫ്രോഡാണെന്നുള്ള കാര്യം നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇത്ര ഇത്രയും വലിയൊരു കൊടുംചതി അവൻ ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിഞ്ഞപ്പോൾ നമുക്കൊരു വിഷമമായിരുന്നു. ഉള്ളിലൊരു തീ ആളുന്ന പോലുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതങ്ങോട്ട് മാറി. അഭിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് അറിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയു പറയുന്നുണ്ട് കേട്ടോ കനകയും. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ട്, ആദർശാണെന്ന് അറിഞ്ഞപ്പോൾ പോലും എൻ്റെ മനസ്സിലുള്ള ചിന്ത അഭി ആയിരിക്കുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ അവിടെ ആദർശ് തന്നെ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെന്ന് തീർത്ത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പിന്നെ അധികം ഒന്നും ചിന്തിക്കാതിരുന്നത്. എന്നിട്ടും ആ കള്ളൻ അഭിയുടെ അഭിനയം കണ്ടില്ലേ?
അവനതെല്ലാം ആദർശിന്റെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നൊക്കെ അങ്ങനെ പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അവന്റെ അഭിനയം കണ്ടില്ലേ, അവനത് നല്ല രീതിക്ക് തന്നെ അഭിനയിക്കുന്നുണ്ട്. ചേച്ചിയെ മാത്രമല്ലല്ലോ അവൻ വഞ്ചിച്ചത്, മറ്റൊരു അനാഥയായ ഒരു പെൺകുട്ടിയെ കൂടി അവൻ വഞ്ചിച്ചില്ലേ, ആ അനഘയെ. പാവം കുട്ടി, അതിനിപ്പോ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണത്. ആ ബന്ധുക്കൾ പോലും ആ പെൺകുട്ടിയുടെ കൂടെയില്ല. വയ്യാതെ കിടക്കുന്ന അതിനെ മുത്തശ്ശനാണ് ചികിത്സിക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. അപ്പൊ കനകയും പറയുന്നുണ്ട്, ശരിയാ, ആ പെൺകുട്ടിയുടെ അവസ്ഥയും വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇവൻ ഇങ്ങനെ എത്ര പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ടാവും മോളെ. എന്നിട്ടാണ് ഇപ്പം അനഘ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നത്. ഇവനെ പേടിച്ചിട്ട് തന്നെയായിരിക്കും അന്ന് ആ പെൺകുട്ടി നാട് വിട്ട് ഇവിടുന്ന് പോയിട്ടുണ്ടാവുക. ഇപ്പൊ ഇങ്ങനെ മരണത്തോട് മല്ലടിച്ച് അത് കിടക്കുന്നു. ഈ മഹാപാപമൊക്കെ ഈ അബി എവിടെ കൊണ്ട് വെക്കുവോ ആവോ എന്നൊക്കെ ഇങ്ങനെ കനക പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, മഹാപാപം ഒന്നും അല്ലമ്മേ, ഇവനെ കയ്യിൽ കെട്ടിയാ തൂക്കിയെടുത്ത് അകത്തിടാൻ എനിക്കറിയാം. ഇവനിപ്പോ ഈ ചെയ്തിരിക്കുന്ന തെറ്റെന്താണെന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാവോ? നമ്മുടെ ചേച്ചിയെ വഞ്ചിച്ചത് മാത്രമല്ല, മറ്റൊരു പെൺകുട്ടിയെ ചതിച്ചു. കേസ് എന്താണെന്നറിയാവോ? ഇവന് ജീവിതകാലം മുഴുവൻ അഴിയെണ്ണാനുള്ള വകുപ്പുണ്ടത്. പക്ഷേ എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണെന്ന് ഓർത്തിട്ടും അനന്തപുരിയിലെ അംഗമാണെന്ന് ഓർത്തിട്ടും മാത്രമാണ് ഞാനിപ്പോൾ ഇതൊക്കെ ക്ഷമിച്ചിരിക്കുന്നത്. പക്ഷേ അവൻ്റെ അഹങ്കാരത്തിന് ഒരുപാട് നാളൊന്നും ഞാനിത് ക്ഷമിക്കുകയില്ല. എന്തെങ്കിലും ഒരു കേസിൽ ഇവൻ പെട്ടാൽ അകത്ത് കിടക്കേ ഉള്ളൂ അവൻ. പിന്നെ പുറം ലോകം അവനെ ഞാൻ കാണിക്കില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. നന്ദുവിന് നല്ല ദേഷ്യമാണ് കേട്ടോ അബിയോട്. അവൻ ആ കൊച്ചിൻ്റെ പിതൃത്വം ഏറ്റെടുക്കണം, അല്ലാതെ നിരപരാധിയായ ആദർശേട്ടൻ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ നാണം കെടാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇപ്പം നീ അതൊന്നും ചെയ്യാൻ പോകണ്ട. നിന്റെ ചേച്ചിയെ ഓർത്തിട്ട് നീ അതൊക്കെ അങ്ങ് ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ അനന്തപുരിയിലെ ആ ഒരു മാനവും നമ്മൾ നോക്കണ്ടേ. മൂർത്തി സാറിനെ ഓർത്തിട്ടാണെങ്കിലും ആ കുടുംബത്തിനൊരു മാനക്കേട് ഉണ്ടാകാതെ പോകട്ടെ. അങ്ങനത്തെ രീതിയിൽ എങ്ങനെയെങ്കിലും ഇത് പരിഹരിക്കാൻ പറ്റുമെന്ന് വേണം മോള് നോക്കാൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. നന്ദു പറയുന്നുണ്ട്, ആ ശരി, ഞാനങ്ങനെയൊക്കെ നോക്കാം. പക്ഷെ നീതിയുടെ ന്യായത്തിൻ്റെ വഴിക്കാണെങ്കിൽ ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. പക്ഷെ ഒരു ദിവസം അവൻ എൻ്റെ കയ്യിൽ കിട്ടുക തന്നെ ചെയ്യും. അന്ന് അവൻ ചോര തുപ്പും കണ്ടോണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. അതിനൊക്കെ ശേഷം നവ്യയുടെ മനസ്സിൽ അബിയോടുള്ള സംശയം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പൊ ആ സമയത്ത് അബിയും ചിന്തിക്കുന്നുണ്ട്, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം. അബിക്ക് ആകെ ഇപ്പൊ അനന്തപുരിയിൽ നിൽക്കാൻ തന്നെ പേടിയാണ് കേട്ടോ. എല്ലാവരുടെയും സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നൊക്കെ ഈ സത്യങ്ങളൊക്കെ ഈ അനന്തപുരിയിൽ ആരൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം അബിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പൊ നവ്യയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അബിക്ക് പറ്റുന്നില്ല കേട്ടോ. കാരണം നവ്യയുടെ ഓരോ ചോദ്യങ്ങളും അച്ഛൻ്റെ അമ്മയുടെയും മുള്ളു വെച്ചുള്ള സംസാരവും ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ആ നവ്യയുടെ മനസ്സിൽ നല്ല സംശയം ഉണ്ടെന്നുള്ളത് അബിക്കും അറിയാം. അതുകൊണ്ട് തന്നെ നവ്യയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അബിക്ക് പിടിച്ചു നിൽക്കാനും പറ്റുന്നില്ല. അബിയാണെന്നുണ്ടെങ്കിലും ആ ഗുണ്ടകളെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഈ ഒരു തീരുമാനം ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ മാറിപ്പോയി. അതായത് ബാൽക്കണിയിൽ പോയിട്ട് ആ ഗുണ്ടകളെ ഫോണെടുത്ത് വിളിക്കുന്നുണ്ട്. അവരോട് അബി പറയുന്നുണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എന്ത് പ്രശ്നമാ? ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇവിടെ ആ അനഘ അതുപോലെ തന്നെ കിടക്കുകയാണ്, അക്ഷരം മിണ്ടുന്ന പോലുമില്ല, ജീവച്ഛവമായിട്ട് തന്നെ കിടക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെന്താ സാറേ പ്രശ്നം?
പിന്നെ ഉള്ളത് ആ കൊച്ചാണ്. ആ കൊച്ചിപ്പോൾ സാറിൻ്റെ വീട്ടിൽ തന്നെ സാറിൻ്റെ ചേട്ടൻ്റെ സ്വന്തം മോളായിട്ട് തന്നെയല്ലേ അവിടെ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നമെന്നും. ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് എന്നെ സംശയം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. തന്നെയല്ല ഇവിടെയുള്ള ചിലർക്കൊക്കെ സത്യങ്ങളൊക്കെ അറിയാമെന്നും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും അവരും ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും വരാൻ വഴിയില്ലല്ലോ സാറേ, ഈ സത്യങ്ങൾ നമ്മൾ കുറച്ച് പേർക്കല്ലാതെ വേറെ ആർക്കും അറിയില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. സാറിൻ്റെ ചേട്ടൻ തന്നെ ആ കൊച്ചിൻ്റെ പിതൃത്വം ഏറ്റെടുത്തതല്ലേ, അതിൻ്റെ പേരിൽ വേറെ അന്വേഷണങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല, ഡി എൻ എ ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നടത്തിയിട്ടുമില്ല എന്ന് സാറ് തന്നെയല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനി എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ തന്നെ അബി ആ ഗുണ്ടകളോട് പറയുകയാണ്, ഇതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്നാൽ എന്നാലും ആ ആദർശധീരനായ ആദർശും അവൻ്റെ ഭാര്യയും കൂടെ എന്തൊക്കെയോ കള്ളക്കളികൾ ഇവിടെ കളിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായ മട്ടില്ല അവരുടെ സംസാരമൊക്കെ. എല്ലാവരും കൂടെ ചേർന്ന് എന്നെ പൂട്ടാനായിട്ട് എന്തോ ഒരു നാടകം ഇവിടെ കളിക്കുന്ന പോലെ എനിക്ക് തോന്നുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിൽ തന്നെ പലരും സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയോന്നും എനിക്ക് സംശയമുണ്ട്. എല്ലാവരുടെയും മുള്ളു വെച്ച സംസാരം കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അതുകൊണ്ട് എനിക്കിവിടെ ധൈര്യമായിട്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണ്. ആ ഗുണ്ടകളാണെങ്കിലും പറയുന്നുണ്ട്, അത് പിന്നെ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് തന്നെയല്ലേ സാറേ പോയത്, ആർക്കും ഒരു സംശയമൊന്നും ഇല്ലാതെ, പിന്നെ ഇപ്പം എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അബിയും പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് തന്നെയാണ് പോയത്. ഇപ്പോഴെന്തോ നവ്യക്കും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് പറയുന്ന ആദർശിൻ്റെ വായിൽ നിന്നും അതുപോലെ തന്നെ ആ നയനയുടെ വായിൽ നിന്നൊക്കെ ചില ചില സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും എല്ലാം മനസ്സിലൊതുക്കി ഇരിക്കുകയാണോ എന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ വെച്ച് നീട്ടിക്കൊണ്ട് പോകാൻ പാടില്ല, പെട്ടെന്ന് തന്നെ കാര്യമായിട്ടുള്ള എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ നവ്യാണെങ്കിലും അബി അന്വേഷിച്ച് വരുന്നത് കേട്ടോ. അപ്പം നവ്യാണെങ്കിലും ഇങ്ങനെ അന്വേഷിച്ച് വരുമ്പോഴേക്കും അബി ഇങ്ങനെ ബാൽക്കണിയിൽ സംസാരിക്കുന്ന കാണുന്നുണ്ട്. അബിയുടെ ആ ഒരു പരിങ്ങലും പരിഭ്രാന്തിയൊക്കെ കാണുമ്പോഴേക്കും നവ്യക്ക് എന്തോ ഒരു കുഴപ്പമുള്ള പോലെ തോന്നുകയാണ്. നവ്യ നവ്യാണെങ്കിലും ബാൽക്കണിയിലോട്ട് അങ്ങോട്ട് ചെല്ലാതെ തന്നെ അവിടെ മറഞ്ഞു നിന്ന് അബി ആരോട് സംസാരിക്കുന്നെന്നുള്ളത് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ അബിയും ആ ഗുണ്ടകളും കൂടെ സംസാരിക്കുന്ന മുഴുവൻ നവ്യ തന്നെ കേൾക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നവ്യക്ക് ആകെ ഷോക്കാകുകയാണ്. അപ്പൊ അബി പറയുന്നുണ്ട്, ഇതൊന്നും പോരാ, ആ കുഞ്ഞിനെ ഒന്നെങ്കിലും ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ആ അനഘയെ ഇല്ലാതാക്കണം. രണ്ടു പേരിൽ ആരെങ്കിലും ഒരാളെ പെട്ടെന്ന് തന്നെ ഇല്ലാതായേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പിടിക്കപ്പെടുമെന്ന് പറയുകയാണ്. എൻ്റെ ഭാര്യയും കൂടെ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഈ അനന്തപുരിയിൽ ഒരു സ്ഥാനവും ഇല്ലാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ സത്യങ്ങളൊക്കെ ഈ അനന്തപുരിയിൽ ആർക്കൊക്കെയോ അറിയാം. അവര് മറച്ചു വെച്ചിരിക്കുന്നത് മിക്കവാറും അവളെയും കുഞ്ഞിനെയും ഓർത്തിട്ട് മാത്രമായിരിക്കും. ഇല്ലെങ്കിൽ മുത്തശ്ശൻ എന്തെങ്കിലും ഒരു തെളിവ് വെച്ചിട്ട് തന്നെ എന്നെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കാൻ ശ്രമിച്ചേനെ. ഇതിപ്പോ അതിനൊന്നും മുതിരാത്തതിന്റെ കാരണം തന്നെ ഇവളെയും കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമായിരിക്കും. ഇപ്പൊ എൻ്റെ ഭാര്യ നവ്യ തന്നെ ഒരു ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ടാണ് അവൾ അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ അവൾ അവൾ ഒരുപാട് ഫോഴ്സ് ചെയ്താൽ പിന്നെ എനിക്കിവിടെ ഒന്നും പറയാൻ പറ്റില്ല. അവൾക്ക് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ എന്തും പറയാനുള്ള ധൈര്യം ഉണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അവൾ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ച് മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ എന്തായാലും അത് സമ്മതിക്കും. അതൊന്നും നടക്കാൻ പാടില്ല. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഒതുക്കണം.
പിന്നൊരു കാര്യം കൂടി അവളിന്ന് എന്നോട് പറഞ്ഞു, ആ അനഘയെ കാണണമെന്ന്. അനഘ എങ്ങാനും എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾ നേരെ ഇങ്ങോട്ടേക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവിടോട്ട് ഇവിടോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും അവളെ സ്വീകരിക്കുകയും ചെയ്യും. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അനഘയെ തന്നെ നമുക്ക് ആദ്യം ഇല്ലാതാക്കണം, പിന്നെ ആ ചന്തുമോളെയും. അങ്ങനെ രണ്ടും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശല്യങ്ങളൊക്കെ തീർന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് സമാധാനത്തോടെ ജീവിക്കാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇത് കേൾക്കുമ്പോഴേക്കും തന്നെ ആ ഗുണ്ടകൾ ചോദിക്കുന്നുണ്ട്, അത് പിന്നെ സാറേ എന്താ ഇനി ചെയ്യേണ്ടതെന്ന് സാറ് പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുകയാണ് കേട്ടോ. അഭി ഉടനെ പറയുന്നുണ്ട്, അങ്ങനെ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, എല്ലാം ഇതുവരെ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഇനി അങ്ങോട്ടും നല്ലപോലെ പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് കറങ്ങി തിരിഞ്ഞ് നമ്മളെ തന്നെ കെണിയിലാക്കുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരാം, നമുക്ക് ആലോചിച്ച് തീരുമാനിച്ച് എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ട് തീരുമാനിക്കാമെന്ന് പറയുന്നുണ്ട് അഭി. അപ്പോഴേക്കും ആ ഗുണ്ടകളും പറയുന്നുണ്ട്, അത് പിന്നെ ആ ജോലിക്കാർ ഇവിടെ ഉണ്ടല്ലോ, അവരുള്ളപ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സാറേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അഭി പറയുന്നുണ്ട്, ജോലിക്കാരി ഉണ്ടെങ്കിലും അവർ കുറച്ച് ക്ലോറോഫോം മണപ്പിച്ച് അവിടെ ബോധം കെടുത്തി ഇട്ടാൽ പോരെ, അതിൽ കൂടുതലൊന്നും അവരോട് ചെയ്യാനില്ല, ഇല്ലെങ്കിൽ പിന്നെ അവരെ കൂടി അങ്ങ് തീർക്കേണ്ടി വരും. എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് വരാം, നിങ്ങളെന്തായാലും അവിടെ തന്നെ ഉണ്ടല്ലോ, ഇന്ന് തന്നെ നമുക്ക് അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാം, പിന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഓരോ ശല്യങ്ങളെയും തീർത്തില്ലെങ്കിൽ നവ്യ സത്യങ്ങളൊക്കെ അറിയും. നവ്യയുടെ വിചാരം ഇപ്പം നവ്യയും കുഞ്ഞിനെയൊക്കെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാ. എനിക്ക് അവരോടൊന്നും ഒരു സ്നേഹവും ഇല്ല, ഒരു ആത്മാർത്ഥതയും ഇല്ല. പിന്നെ ഇപ്പം ഈ ഒരു ആവശ്യത്തിന് ഒരു മറയായിട്ട് അവളെ എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവളുടെ കൂടെ നിൽക്കുന്നത്. ഇനി അവൾ കൂടി തിരിഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ ഈ അനന്തപുരിയിൽ നിന്ന് തന്നെ പുറത്താക്കും, അതുപോലെ തന്നെ ജ്വല്ലറികളിൽ നിന്നും എന്നെ അടിച്ച് പുറത്താക്കും. അപ്പം പിന്നെ ഞാൻ വെറും സീറോ ആയി പോവൂലേ? അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് അനഘയെ ഇന്ന് തന്നെ തീർക്കണമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആബി പറയുന്നതും കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ നവ്യ. ദൈവമേ, ഇവരെല്ലാം പറഞ്ഞത് സത്യമാണല്ലോ, ഇവന്റെ ആ ദുഷ്ടമനസ്സ് മാറിയെന്നാണല്ലോ ഞാൻ വിചാരിച്ചത്, വെറുതെ ആയി പോയല്ലോ ദൈവമേ. ഇവൻ ഇത്രയ്ക്ക് വലിയൊരു ദുഷ്ടനായിരുന്നു. എന്താ എന്തായാലും ഇവൻ അറിയാതെ തന്നെ അനഘയുടെ വീട്ടിലേക്ക് ചെല്ലണം, ആ അനഘയ്ക്ക് ഒന്നും സംഭവിക്കാതെ തന്നെ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നവ്യ. അങ്ങനെ അബി ആണെങ്കിലും വണ്ടിയുമായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ അനഘയുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. ആ സമയത്ത് തന്നെ നവ്യയും അതൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തു പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ ജലജയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. ജലജയ്ക്ക് കുഞ്ഞിനെ നോക്കുന്നതൊന്നും അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ലല്ലോ. ജലജ ഉടനെ പറയുന്നുണ്ട്, നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെയും കൂടെ നീ കൊണ്ടുപോക്കോ, കുഞ്ഞിനെ ഇവിടെ ഇട്ടേച്ച് പോകാൻ പറ്റില്ല, എനിക്കിതിനെ ഒന്നും നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യയ്ക്ക് ദേഷ്യം വന്നിട്ട് നവ്യ പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ്റെ കുഞ്ഞ് തന്നെയല്ലേ ഇത്, നിങ്ങൾ നിങ്ങൾ കുറച്ച് സമയം നോക്കി കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ ജലജയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവുകയാണ് കേട്ടോ നവ്യ. അങ്ങനെ അബിയുടെ പുറകെ തന്നെ നവ്യയും അനഘയുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ അബി അങ്ങോട്ടേക്ക് ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടുത്തെ സി സി ടി വി ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് ആ ഗുണ്ടകൾ അകത്ത് കയറി ആ ജോലിക്കാരിയെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തി കിടത്തിയേക്കാണ് കേട്ടോ.
അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ ആ ഗുണ്ടകളെ കാണുന്നുണ്ട്. ഗുണ്ടകളകത്തോട്ട് അബീനെ വിളിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ ഒരു അനഘയെ എങ്ങനെ കൊല്ലണം എന്നൊക്കെയുള്ളൊരിത് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പം മുത്തശ്ശൻ്റെ കസ്റ്റഡിയിലാണല്ലോ അനഘയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോ കാര്യങ്ങളൊക്കെ വരും. അപ്പം എന്തായാലും ഇത് പിന്നെ ഒരു അന്വേഷണത്തിലോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഒരു തെളിവും ബാക്കി വെക്കാതെ തന്നെ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതൊക്കെ ഇങ്ങനെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അനഘയെ കഴുത്തി ഞെരിച്ച് കൊന്നത് ജോലിക്കാരി തന്നെയാണ് എന്നുള്ളൊരു ഇതിൽ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ അനഘയെ കഴുത്തി ഞെരിച്ച് കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ അവർ പ്ലാൻ ചെയ്ത് അകത്തോട്ട് കയറി പോകുന്നത് നമ്മുടെ നവ്യ കാണുന്നുണ്ട് കേട്ടോ പുറത്ത് നിന്ന്. അപ്പോൾ അബിയാണെങ്കിലും അനഘയോട് പറയുന്നുണ്ട്, നിന്റെ നിന്റെ ആയുസ് ഇന്നുകൊണ്ട് കഴിഞ്ഞൂടി, നീ തീർന്നു, നിന്റെ കൊച്ചവിടെ ആദർശിന്റെ കൊച്ചാണെന്ന് പറഞ്ഞ് വളരുന്നുണ്ട്, അതങ്ങനെ തന്നെ വളരും. നീ ഇനി എണ്ണീറ്റ് വന്ന ഒരു സത്യവും പറയാൻ പോകുന്നില്ല. നീ നീ ഇങ്ങനെ അല്പജീവനോടെ ഇവിടെ കിടക്കുന്നത് തന്നെ എനിക്ക് വലിയൊരു ആപത്താ, എനിക്ക് അത് ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ട് നിന്നെ ഞാനങ്ങ് തീർക്കാൻ പോവാ ഇപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബി നവ് അബി നവ്യയുടെ കഴുത്തിങ്ങനെ പിടിച്ച് ഞെരിക്കാൻ തുടങ്ങുമ്പോഴേക്കും തന്നെ നവ്യ അകത്തോട്ട് കയറി വരികയാണ്. അങ്ങനെ നവ്യ ആണെങ്കിലും അകത്തോട്ട് കയറി ചെല്ലുമ്പം കാണുന്നത് നവ്യ അനഘയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്നതാണ്. ഇത് കണ്ട് ഞെട്ടലോടെ തന്നെ അബി എന്നിങ്ങനെ ഒച്ചത്തിൽ വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. ഇത് കേൾക്കുമ്പോഴേക്കും അബിയാണ് അബിയും ഗുണ്ടകളും ഒക്കെ അങ്ങ് ഷോക്കാവുകയാണ്. അങ്ങനെ അബി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ നമ്മുടെ നവ്യ ഇങ്ങനെ അലറിക്കൊണ്ട് പറയുകയാണ്, എടാ ദുഷ്ടാ, ഈ പാവം പെൺകുട്ടിയോട് നീ എന്ത് ക്രൂരതയാടാ ഈ കാണിക്കുന്നത്? ഈ ജീവച്ഛവമായിട്ട് കിടക്കുന്ന ഇവളെ നീ കൊല്ലാൻ നോക്കിയാണോടാ ദുഷ്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്ത് അവളെ ഈ അവസ്ഥയിലാക്കിയത് നിനക്ക് പോരെ? ഇനിയും നീ അവളെ ഉപദ്രവിക്കുകയാണോ? നിന്റെ സ്വന്തം കുഞ്ഞ് തന്നെയല്ലേ ചന്തുമോളെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനെ ആ ആദർശിന്റെ തലയിൽ കെട്ടി വെക്കാൻ നിനക്ക് നാണമുണ്ടായില്ലേ? ഇപ്പൊ ഈ പെൺകുട്ടിയെ കൂടി കൊല്ലാൻ നിനക്ക് എങ്ങനെ മനസ്സ് വരുന്നടാ ദുഷ്ട എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ നവ്യ ഭയങ്കര സീൻ ഉണ്ടാക്കിയാണ് കേട്ടോ. എന്നിട്ട് നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനി ഇവൻ്റെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെയും എൻ്റെ കുഞ്ഞിനെയും തന്നെ ബാധിക്കും. ഞങ്ങളെപ്പോലും ഇവൻ കൊല്ലാൻ മടിക്കില്ല, അത്രയ്ക്ക് ദുഷ്ടനാണ് ഇവൻ. അതുകൊണ്ട് ഇന്ന് തന്നെ ഇവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ തിരിച്ച് അനന്തപുരിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന്